നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ പോലെ തന്നെയാണോ ആൽക്കഹോളും നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നതെന്ന്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് alcohol absorption inside our body എങ്ങനെയാണെന്ന് നോക്കാം. Welcome back to Banjara Eat Well Club. I am A P. നമ്മൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായാണ് ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. നമ്മൾ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ നാക്കിലെ ചർമ്മത്തിലൂടെയും വായിലെ കോശങ്ങളിലൂടെയും ഇത് രക്തത്തിൽ കലരും. കൂടാതെ ആൽക്കഹോളിന്റെ ഡീഹൈഡ്രേറ്റിംഗ് സ്വഭാവം കാരണം നമ്മുടെ വായ വല്ലാണ്ട് വരണ്ടതാകുകയും നമ്മുടെ ശരീരത്തിലെ ജലാംശം കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ വായിൽ നിന്ന് താഴേക്ക് എത്തുന്ന ആൽക്കഹോൾ അന്നനാളത്തിലൂടെ നമ്മുടെ വയറ്റിലെത്തുന്നു. ഇൻ കേസ് നമ്മുടെ വയറ്റിൽ ഭക്ഷണമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ചെറുകുടലിലേക്ക് പോകുന്നു. ഇനി അത് നമ്മുടെ ചെറുകുടലിൽ വെച്ച് പെട്ടെന്ന് തന്നെ രക്തവുമായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇൻടോക്സിക്കേഷൻ ഫീൽ ചെയ്യുന്നത്, നമുക്കൊരു മയക്കം പെട്ടെന്ന് തന്നെ തോന്നാൻ തുടങ്ങും. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് മദ്യപിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മദ്യം നമ്മുടെ ഭക്ഷണത്തോടൊപ്പം കൂടുതൽ നേരം വയറ്റിൽ കിടക്കുകയും നമ്മൾ ഇൻടോക്സിക്കേറ്റ് ആവാനായിട്ട് കൂടുതൽ സമയമെടുക്കുകയും ചെയ്യും. കൂടാതെ മദ്യം വയറ്റിൽ ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനാൽ സ്ഥിരമായ ഉപയോഗം അൾസറിന്റെയും അതുപോലെ വയറുവേദനകൾ ഉണ്ടാകാനും കാരണമാവും. ഇതിനാലാണ് നല്ല കൊഴുപ്പുള്ള അല്ലെങ്കിൽ നല്ലപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം മദ്യപിക്കണം എന്ന് പറയുന്നത്. ചെറുകുടലിലെത്തിയ മദ്യം രക്തത്തിൽ അബ്സോർവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ്, ശ്വാസകോശം, വൃക്ക, ലിവർ തുടങ്ങിയ എല്ലാ ശരീരഭാഗങ്ങളിലേക്കും എത്തും. ഇപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് മദ്യപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഗർഭസ്ഥ ശിശുവിനെയും ബാധിക്കും. ഇനി ഈ മദ്യം തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ അത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ബാധിക്കും. അത് നമ്മുടെ ചിന്താശേഷി, ചലനം, സംസാരപ്രാപ്തി ഇതിനെല്ലാം തെറ്റിക്കുകയും ചെയ്യും. മാത്രമല്ല ആൽക്കഹോള് ഡോപ്പമിൻ പുറത്തുവിടുകയും അത് നമുക്കൊരു ഗുഡ് ഫീൽ തരികയും ചെയ്യും. പക്ഷേ നമ്മൾ കൂടുതൽ കുടിച്ചു കഴിയുമ്പോൾ ഈ ഡോപ്പമിന്റെ അളവ് ബാലൻസ്ഡ് ആവാതെ നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കണമെന്ന് പറഞ്ഞ ഒരു അഡിക്ഷനിലേക്ക് നമ്മൾ പോകും. നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ആൽക്കഹോളിനെ ദഹിപ്പിച്ച് കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവം നമ്മുടെ കരളാണ്. എ ഡി എച്ചും എ എൽ ഡി എച്ചും എന്നീ എൻസൈമുകളുടെ സഹായത്തോടെയാണ് ഈ ദഹന പ്രക്രിയ നടക്കുന്നത്. സാധാരണയായി മണിക്കൂറിൽ ഏകദേശം അര ഔൺസ് എന്ന രീതിയിലാണ് ശരീരം ആൽക്കഹോളിനെ പ്രോസസ്സ് ചെയ്യുന്നത്. എന്നാൽ പുരുഷനിലും സ്ത്രീയിലും ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മൾ കുടിക്കുമ്പോൾ മണിക്കൂറിൽ അര ഔൺസ് വെച്ചാണോ നമ്മൾ കുടിക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. നമ്മൾ പുരുഷന്മാരിലെ എ ഡി എച്ചിന്റെ അംശം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കുടിക്കുന്നതിന്റെ മുപ്പത് ശതമാനം അവിടെ വെച്ച് തന്നെ ദഹിച്ചു പോകും. എന്നാൽ സ്ത്രീകളിൽ എ ഡി എച്ചിന്റെ ശതമാനം കുറവാണ്. അതുകൊണ്ട് നമ്മൾ കുടിക്കുന്ന അതേ അളവിൽ തന്നെ സ്ത്രീകൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ ഇൻടോക്സിക്കേഷൻ തോന്നുക. എന്ന് വെച്ച് ഈ പുരുഷന്മാരിലെ എ ഡി എച്ചിന്റെ അളവ് കൂടുതലാണെന്ന് വിചാരിച്ച് അമിതമായി മദ്യപിച്ചു കഴിഞ്ഞാൽ അത് പല കരൾ രോഗങ്ങളിലേക്കും നയിക്കുന്നു. സോ ഓൾറൈറ്റ്, അപ്പം ഇനി മദ്യപിക്കുമ്പം ആലോചിക്കുക ശരീരത്തിലേക്ക് എങ്ങനെയാണ് മദ്യം അബ്സോർബ് ചെയ്യപ്പെടുന്നതെന്ന്. അതിനനുസരിച്ച് മാത്രം മദ്യപിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്ര നേരം എന്നെ ശ്രദ്ധിച്ചതിനും കേട്ടതിനും എല്ലാം നന്ദി. മറ്റൊരു വിഷയവും മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നതുവരെ സൈനിങ് ഔട്ട്.